ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് വൈറ്റനിങ് നമ്മൾ ചെയ്ത് നോക്കാൻ പോവുകയാണ്. പിന്നെ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് അവർ സ്കിൻ വൈറ്റനിങ് ആവുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതേ ഇൻഗ്രീഡിയൻസ് നമുക്ക് യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ആവോ വൈറ്റനിങ് ആവോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് എൻ്റെ ഫേസിലോ കയ്യിലോ ഒന്നുമല്ല, ഞാൻ കാലിലാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. Because നമ്മുടെ ഫേസിൽ ഇതൊന്നും സേഫ് അല്ല. അതാണ് അതിൽ കോൾഗേറ്റ് പേസ്റ്റ് പിന്നെ ഇനോ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും നമ്മുടെ ഫേസിന് സേഫ് അല്ല. പിന്നെ നമ്മൾ കയ്യിൽ എൻ്റെ സ്കിന്ന് കുറച്ച് സെൻസിറ്റീവ് ആയതുകൊണ്ട് ഞാൻ കയ്യിലും ട്രൈ ചെയ്ത് നോക്കുന്നില്ല. അപ്പോൾ ഞാൻ കാലിലാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. കാലിൽ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കാലിൽ ചെയ്ത് നോക്കാം. അപ്പോൾ എത്രത്തോളം റിസൾട്ട് ഉണ്ടാവും നമുക്ക് ഫൈനലിൽ നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോണതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കാലിൻ്റെ ബിഫോർ നമ്മുടെ കാലിൻ്റെ അവസ്ഥ കേട്ടോ. അത്യാവശ്യം ടാന് കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ബിഫോർ കാലുള്ളത്. ഓക്കെ, നമുക്ക് ഫൈനൽ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
ഞാൻ ആദ്യം ഒരു പേസ്റ്റ് പെപ്സുഡൻ്റാണുള്ളത്, അതിൽ കുറച്ച് ഞാനൊന്ന് എടുക്കുന്നുണ്ട്. അടുത്തത് വന്നിട്ട് നമ്മൾ അരിപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ട് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ഇനോ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഏതെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഈ ഒരു തിക്ക് പരുവത്തിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊന്ന് കൊടുക്കുക. അപ്പോൾ ഈ ലെവലിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കുറച്ച് തിക്കായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
സാധനം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഞാൻ എല്ലാം ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഇപ്പോൾ ആയിട്ടുണ്ടാവും. പിന്നെ നമുക്കൊരു 20 മിനിറ്റ് വെച്ച് നോക്കാം. ലൈറ്റായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന്. ഞാൻ ബോറടിച്ചിട്ട് ഇങ്ങനെ ഈ ഫോൺ നോക്കിയിട്ടിരിക്കും. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പാക്ക് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ബ്രഷ് യൂസ് ചെയ്യുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം കുറച്ച് എടുത്തിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. നമ്മുടെ കാല് നമുക്ക് ആഫ്റ്റർ കാണുമ്പോൾ മനസ്സിലാവും സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഭയങ്കരമായ റിസൾട്ടൊന്നും അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കരുത്. നമ്മുടെ ടാനൊക്കെ ഒന്ന് റിമൂവ് ആയിട്ട് സ്കിന്നൊന്നും ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒന്ന് ഡാർക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പോയിട്ടൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കാല്. അത്യാവശ്യം എനിക്ക് നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ നല്ലൊരു വ്യത്യാസം അറിയുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മുടെ കാലൊന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മളിത് മേ ബി നമ്മൾ ആ വീഡിയോയിൽ കണ്ടതുപോലെ കയ്യിൽ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു വൈറ്റനിങ് തോന്നുന്നുണ്ട്. അത് മേ ബി കയ്യിലായതുകൊണ്ടായിരിക്കാം, ഇത് പിന്നെ ആ കാലിൽ യൂസ് ചെയ്തുകൊണ്ടായിരിക്കാം ഇത്രത്തോളം വ്യത്യാസമുള്ളത്. അങ്ങനെ ഭയങ്കര ഒരു വൈറ്റനിങ് ഒന്നും തോന്നില്ല. എന്നാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു കളറൊന്ന് ടാനൊക്കെ ഒന്ന് റിമൂവ് ആയിട്ട് ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
അപ്പോൾ നമ്മൾ ഫൈനൽ റിസൾട്ട് നമ്മൾ കണ്ടല്ലോ. അതിന് ആഫ്റ്റർ നമുക്ക് നല്ലപോലെ അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു സംഭവമാണ്. നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിനൊരു 10-ൽ 8 മാർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മേ ബി അത് ഭയങ്കരമായിട്ട് റിസൾട്ട് തോന്നും. അതായത് ലൈറ്റിൻ്റെ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഞാൻ ആഫ്റ്റർ എടുക്കുമ്പോൾ ബിഫോർ എടുക്കുമ്പോൾ വെളിച്ചത്തിൻ്റെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതിൽ കുറച്ച് ബ്രൈറ്റായിട്ട് ആഫ്റ്ററിൽ തോന്നാം. പക്ഷേ എനിക്ക് നേരിട്ട് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് 10-ൽ ഞാൻ 8 കൊടുക്കും. അതിന് നമുക്ക് ടാനൊക്കെ ഒന്ന് റിമൂവ് ആവുന്നുണ്ട്. നമ്മുടെ വിരലിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ ഒരു ഡാർക്ക് ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് ഒരു ഡിമ്മായിട്ട് ഒന്ന് ഈവൺ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു പാക്കാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫേസും ബോഡിയും ക്ലീനാക്കി വെക്കുന്ന പോലെ നമ്മുടെ കാലും നമുക്ക് ക്ലീനാക്കി വെക്കണം എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ സിമ്പിളും കൂടിയാണല്ലോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അടുത്ത വീഡിയോയ്ക്ക് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നു. Bye bye, Tata.